നമസ്കാരം. ഇപ്പോൾ ശബരിമലയും സ്വർണ്ണപ്പാളിയും ഒക്കെ വലിയ ചർച്ചയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഭൂമി ഇടപാട് നടത്തി, അതുപോലെ തന്നെ ഭീമയുടെ കയ്യിൽ നിന്ന് ഥാർ വാങ്ങിക്കൊടുത്തു. ഒരുപാട് രഹസ്യ ഇടപാടുകൾ, മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധമുണ്ട് ഇദ്ദേഹത്തിന് എന്ന് തന്നെയാണ്. സി പി എം നേതാക്കൾക്കൊക്കെ തന്നെ ഇദ്ദേഹം പണം കൊടുത്തിട്ടുണ്ട് എന്നുള്ള ചില വാർത്തകളുമൊക്കെ പുറത്തു വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നു. വളരെ ചെറിയൊരു കുറിപ്പാണ്, എങ്കിലും എങ്കിലും അത് വിശദമായി തന്നെ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ആരാണ് കൂടുതൽ അഴിമതിക്കാരെന്ന് തീരുമാനിക്കാനുള്ള ഒരു മത്സരത്തിലാണ് സി പി എമ്മും കോൺഗ്രസും എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. പിണറായി വിജയന്റെ സി പി എം ഒന്നിനെയും പവിത്രമായി കാണുന്നില്ല. ക്ഷേത്രങ്ങളിൽ നടക്കുന്ന അഴിമതിയും മോഷണവും പോലും അവർക്ക് പ്രശ്നമല്ല. ഇതിപ്പോൾ സി പി എമ്മിന്റെ ഭരണമാണ്, സി പി എമ്മിന്റെ ദേവസ്വം ബോർഡാണ്, സി പി എംകാര് തന്നെയാണ്, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സി പി എമ്മിന്റെ ഒരു ആളായിട്ടാണ് കണക്കാക്കുന്നത്. മാത്രമല്ല ഉദ്യോഗസ്ഥരും ജീവനക്കാരും ഒക്കെ തന്നെ സി പി എം അനുഭാവികളുമാണ്. അപ്പം സി പി എമ്മിന്റെ ഒരു വലിയ സ്വർണ്ണ കൊള്ളയാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ അതിനെയൊക്കെ തന്നെ ന്യായീകരിക്കുന്ന, അത് ചെമ്പുവാളിയായിരുന്നു, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്ന ചില വാദങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം കേട്ടു. അദ്ദേഹം അക്കമിട്ട് പറയുന്നു, രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമലയിലെ ആചാരങ്ങളെ ഇവർ തകർക്കാൻ ശ്രമിച്ചു, നമുക്കറിയാം. പിന്നീട് അതിനെതിരെ പ്രതിഷേധിച്ച അയ്യപ്പ ഭക്തരെ അറസ്റ്റ് ചെയ്തു. ശേഷം ജനങ്ങളെ കബളിപ്പിക്കാനായി അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചു, ഈ ഇടയ്ക്ക് സംഘടിപ്പിച്ചു. ഹിന്ദുക്കളും സനാതനധർമ്മവും ഒരു വൈറസ് ആണെന്ന് പറയുന്ന സ്റ്റാലിനെ അവർ അയ്യപ്പ സംഗമത്തിൽ മുഖ്യാതിഥിയായി ക്ഷണിച്ചു. പക്ഷെ അദ്ദേഹം വന്നില്ല. ഇത്രയും കാലം അവർ ശബരിമല ക്ഷേത്രത്തിലെ സ്വർണം മോഷ്ടിക്കുകയായിരുന്നു പല രീതിയിലാണ്. അഴിമതി നിറഞ്ഞതും നാണമില്ലാത്തതും ധാർമ്മികതയില്ലാത്തതും ഹിന്ദുക്കളോട് വിവേചനം കാണിക്കുന്നതുമാണ് പിണറായി വിജയന്റെ സി പി എം. ഇതാണ് നമ്മുടെ വിശ്വാസത്തോടും ഇന്ത്യയിലുടനീളമുള്ള എല്ലാ അയ്യപ്പ ഭക്തരോടുമുള്ള ഏറ്റവും വലിയ പൊറുക്കാനാവാത്ത വഞ്ചന. സർക്കാർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ ഇതേ സർക്കാർ നിയമിക്കുന്ന ഏതെങ്കിലും വിരമിച്ച ജഡ്ജിയല്ല അത് അന്വേഷിക്കേണ്ടത്, ഒരു സ്വതന്ത്ര ഏജൻസിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഒപ്പം തന്നെ പന്തളം കൊട്ടാരത്തിന്റെ ഒരു പന്തളം കൊട്ടാരം നിർവാഹക സംഘത്തിന്റെ ഒരു പത്രക്കുറിപ്പും അതിന്റെ ചിത്രവും രാജീവ് ചന്ദ്രശേഖർ കൊടുത്തിട്ടുണ്ട്. അതായത് ശബരിമലയിൽ ദ്വാരപാലക വിഗ്രഹത്തിൽ തൊണ്ണൂറ്റിയെട്ടിൽ ശ്രീ വിജയ് മല്യ വഴിപാടായി സമർപ്പിച്ച സ്വർണ്ണപ്പാളികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം അല്ലാണ്ടായത് അല്ലെങ്കിൽ അല്ലാതായത് എങ്ങനെയെന്ന സമഗ്രമായ ഒരു അന്വേഷണം ഉണ്ടാക്കണം. അതുപോലെ തന്നെ സ്പോൺസർമാരായി വരുന്നവർക്ക് ആ പ്രവൃത്തി ചെയ്യാനുള്ള കഴിവും സാമ്പത്തികവും ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇതുപോലുള്ള പ്രധാനപ്പെട്ട ജോലികൾ ചെയ്യുന്നതിന് പാലിക്കേണ്ട നടപടിക്രമങ്ങളൊന്നും തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായിട്ടില്ല. അതുപോലെ ഇനി പ്രതി അവസാന ഭാഗത്തേക്ക് വന്നാൽ ഇന്ന് പ്രതിപട്ടികയിൽ നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്താൽ ഇതിന്റെ എല്ലാം സത്യാവസ്ഥ അറിയാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിന് മുൻപ് ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നും പരിശോധിക്കണം. പന്തളം കൊട്ടാരം നിർവാഹക സംഘം സെക്രട്ടറി ആണ് ഈ ഒരു വാർത്താക്കുറിപ്പ് കൊടുത്തിരിക്കുന്നത്. അതായത് വിശദമായ അന്വേഷണം ഇവിടെ പോലീസോ അല്ലെങ്കിൽ ദേവസ്വം വിജിലൻസോ അല്ല നടത്തേണ്ടത്, ഒരു ഒരു സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കണം. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ചോദ്യം ചെയ്താൽ തന്നെ എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളും പുറത്തു വരും. ഈ വാർത്താക്കുറിപ്പിൽ പറയുന്ന കാര്യം സത്യമാണ്. അപ്പം അഴിമതി അത് ഹിന്ദു ക്ഷേത്രങ്ങളിൽ, തട്ടിപ്പ് ഹിന്ദു ക്ഷേത്രങ്ങളിൽ, സി പി എംകാർക്ക് കയ്യിട്ട് വാരാനും അവർക്ക് നിയമനങ്ങൾ നേടി മാസം ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിക്കാനും ഹിന്ദു ക്ഷേത്രങ്ങൾ. ഹിന്ദു ക്ഷേത്രങ്ങളെ ഇത്തരത്തിൽ വ്യാപാര കേന്ദ്രങ്ങളും തട്ടിപ്പ് കേന്ദ്രങ്ങളുമാക്കി മാറ്റിയ ഈ രാഷ്ട്രീയക്കാരെ, അത് സി പി എം ആയാലും കോൺഗ്രസ് ആയാലും, ഇവരെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പൊ നമുക്ക് ഇവരെ നിയമപരമായി ശിക്ഷി ശിക്ഷിക്കണം, വിചാരണ ചെയ്യണം എന്നൊക്കെ പറയാനേ സാധിക്കൂ. ഇതുമായി ബന്ധപ്പെട്ട് കേസെടുക്കാതെയോ അന്വേഷണം നടക്കാതെയോ കോടതികളിൽ ഇതെത്തില്ലല്ലോ. അപ്പം ഇത് യഥേഷ്ടം ഇങ്ങനെ തുടരുകയാണ്. ഭക്തജനങ്ങളെ, ഹൈന്ദവ വിഭാഗത്തെയൊക്കെ തന്നെ പറ്റിച്ചും വഞ്ചിച്ചും, എന്തിനും ഭഗവാനെ പോലും പറ്റിച്ചും വഞ്ചിച്ചും ഇവരിങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്.